ആയി, നമുക്ക് അടുത്തൊരു തോരൻ വെക്കാവേ. നമുക്ക് ചെറിയ കാ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാടൻ കായാണ്. നമുക്ക് ആദ്യം കടുക് വറുക്കാം. രണ്ട് മുളകിടാം. രണ്ടോ മൂന്നോ മുളകിടാം. നമുക്ക് ഇത്തിരി ഉപ്പിട, അല്ല, കടുകിടാം. കടുകിടാം. നമുക്ക് കുറച്ച് അരി ഇടാം. പൊട്ടുമ്പോഴത്തേന് നമുക്ക് കുറച്ച് അരി ഇടാം. കുറച്ച് കരിവേപ്പില ഇടാം. നാടൻ കായാണ്, നമ്മളിവിടെ ഉണ്ടായ കായാണ്, ചെറിയ കായാണ്. അതിൻ്റെ പേര് ഞാലിപ്പൂവൻ്റെ തോരനാണ്. അപ്പോൾ നമുക്കതിടാം. കടുക് വറുത്തു. ഇനി നമുക്ക് കായ അങ്ങോട്ടിടാം. കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞത്, മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ പരുവ. ആ കുഴപ്പമില്ല. കുറച്ച് പെട്ടെന്ന് ഈ തല കറങ്ങുന്നു. നമുക്ക് നല്ലോണം കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഉപ്പിടാം. ഇത് വേവട്ടെ. നമുക്ക് കുറച്ച് തേങ്ങ ഇടാം.
രണ്ട് മുളകിടാം, ഇച്ചിരി ജീരകപ്പൊടി ഇടാം, ഒരു വെളുത്തുള്ളി ഇടാം, കുറച്ച് വെളുത്തുള്ളി ഇടാം. നമുക്ക് തേങ്ങ ഇടാം. ഇത് നമുക്ക് ആവി കൊണ്ട് വേവട്ടെ, ആവി കൊണ്ട് വേവട്ടെ. വെള്ളം നിറച്ച് വെക്കുക, വെള്ളം നിറച്ച് വെക്കുക. ഇനി അത് എടുക്കുമ്പോൾ
വെള്ളമുണ്ടോ? ശേഷമുണ്ട്.
ഇപ്പം നമ്മുടെ തോരൻ റെഡിയായി, തോരൻ റെഡിയായി. നല്ല നാടൻ തോരൻ. കുറച്ച് ഉപ്പുണ്ടോ? ഉപ്പുണ്ട്, എല്ലാം കറക്റ്റാണ്. ഇപ്പം നമ്മുടെ നാടൻ തോരൻ റെഡിയായി. കായ്ത്തോരനാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നാടൻ തോരനാണ്. ഗുഡ്. Okay, bye. എല്ലാവർക്കും സുഖം തന്നെ? എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.